അപ്പം എത്രയും പെട്ടെന്ന് അത് ഈ പാലോ ഈ ആ ചിറയും ഒന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തന്നാൽ ഞങ്ങളുടെ ജീവൻ പോണേക്കാ പോണേക്കാട്ടി മുമ്പ് ഞങ്ങൾക്ക് ആ സ്വന്തം സ്ഥലത്ത് കിടക്കാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ കാടാണ്, അവിടെ എല്ലാ സാധനവും ഉണ്ട്, ഉടുമ്പ്, ഇഴജന്തുക്കളെല്ലാം ഉണ്ട് അതിനകത്ത്. അതിനകത്താണ് ഞാൻ ഏഴ് വർഷം അതിനകത്ത് താമസം, ഒറ്റക്ക് ആ കാടിൻ്റെ അകത്ത്. നിവൃത്തിയില്ലാതെ വന്നത് കൊണ്ടാണ് ഇപ്പം ഈ വാടകയ്ക്ക് പോയത്.
ആലപ്പുഴ എഴുപുന്ന പഞ്ചായത്തിലെ ബേബി ചേച്ചിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ബേബി ചേച്ചിക്ക് രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ നൽകിയ ഭൂമിയാണ് ഈ പൂന്തുരുത്തിലുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടും ലഭിച്ചു. എന്നാൽ ആ വീട്ടിൽ താമസിക്കുവാനുള്ള സാഹചര്യം ഇപ്പോൾ ബേബി ചേച്ചിക്കില്ല. ഒരു വഴിയില്ലാത്തതാണ് പ്രശ്നം. ഒരു വഴിയില്ലാത്തതിനാൽ തന്നെ ബേബി ചേച്ചിയെ പോലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും മറ്റു പ്രായമായവരും തങ്ങളുടെ സ്വന്തം വീട് ഉപേക്ഷിച്ച് മറ്റു പല സ്ഥലങ്ങളിലും വാടകയ്ക്ക് പോയിരിക്കുകയാണ്. നിലവിൽ അവരുടെ വീടുകളൊക്കെ തന്നെയും കാട് കയറി നശിക്കുന്ന സാഹചര്യമാണുള്ളത്.
സ്ഥലം ഇവിടെ മെച്ചഭൂമി വില്ലേജ് ഓഫീസിൽ നിന്നാണ് വിളിച്ചിട്ട് തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി സാറിൻ്റെ റഫിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാലിൽ കിട്ടിയതാണ്. അപ്പോൾ അന്ന് ഞങ്ങളെ സ്ഥലമൊന്നും കാണിക്കാതെയാണ് ഇവർ അവിടെ കൊണ്ടുപോയി പട്ടയമൊക്കെ തന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ വള്ളത്തിന് വന്നപ്പോൾ ഇവിടെ ഞങ്ങൾ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് വള്ളം വഴിയില്ലല്ലോ, വെള്ളമാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വഴിയൊക്കെ ഉടനെ വരും എന്നൊക്കെ പറഞ്ഞാണ് അന്ന് സ്ഥലം തന്നത്. അന്ന് സ്ഥലം തന്നിട്ട് ഞങ്ങൾ ഈ വഴിക്ക് വേണ്ടി മാത്രം, അന്ന് പെര അനുവദിച്ചിട്ടില്ല, വഴിക്ക് വേണ്ടി മാത്രം ഞങ്ങളെല്ലാവരും ഇതിലുണ്ടായിരുന്ന എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് പിന്നെ രണ്ടായിരത്തി പ പതിനേഴിൽ പെര അനുവദിച്ച് ഞാനിവിടെ വന്ന് താമസിച്ചു. പക്ഷേ ഇവിടെ വന്ന് താമസിച്ചപ്പോൾ ഒരു വെള്ളമോ കരണ്ടോ ഒന്നുമില്ലായിരുന്നു, കൊടും കാടായിരുന്നു. ഒറ്റക്കൊരു വീട്ടിൽ ഏഴ് വർഷം ഞങ്ങൾ താമസിച്ച്. അതിനിടക്ക് കരണ്ടെടുത്ത് വെള്ളം എടുത്ത് എല്ലാം എടുത്ത് ഇപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞ് അവിടെ വീടുകളെല്ലാം വന്നിട്ടുണ്ട്. വീടുകളിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും ആർക്കും അവിടെ വന്ന് കിടക്കാനായിട്ടുള്ളൊരു സംവിധാനമില്ല. ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വള്ളം മേടിച്ചിട്ട് വള്ളത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ സുഖമില്ലാതെയൊക്കെ രാത്രി ഒരു മണിക്കൊക്കെ സുഖമില്ലാണ്ടൊക്കെ വന്നപ്പോൾ ഒരാളും ഇല്ലാണ്ടിരുന്നിട്ട് ഇവിടെ കിടന്ന് കൂവുകയും പിടിക്കുകയും ചെയ്തിട്ടൊന്നും ആരും ഇല്ലാഞ്ഞിട്ടും പിന്നെയും ചാലിലുണ്ടായ പണിക്കാരെല്ലാവരും കൂടിയൊക്കെ ഓടി വന്നിട്ടാണ് അക്കരയിൽ എത്തിച്ചിട്ട് വണ്ടിക്കൊക്കെ കൊണ്ട് അങ്ങനെ തീരെ വയ്യാണ്ട് വന്ന കാരണം ഇപ്പോൾ ഞാൻ വാടകക്കാണ് താമസിക്കണത്. അതും വാടക കൊടുക്കാനുള്ള നിവൃത്തി എനിക്കില്ല. ഞാൻ സർക്കാർ തരുന്ന പെൻഷൻ കാശാണ് ഈ വാടകയ്ക്ക് കൊടുക്കണത്. ഇപ്പോൾ അത് അങ്ങനെ വാടകയ്ക്ക് കൊടുക്കാൻ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്. ഒരു അന്തിക്കൂട്ടിന് പോലും ഒരാളില്ലാത്ത ആൾക്കാർക്കാണ് ഈ സ്ഥലം അവിടെ തന്നേക്കണത്. സർക്കാർ എത്രയോ സ്ഥലം വേറെ ഉണ്ടായിരുന്നു. ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ഇങ്ങനെയുള്ള കുടുക്ക് സ്ഥലം തന്നു. എന്നിട്ട് അവരെന്താ പറയുന്നത്, ഞങ്ങൾ മെച്ചഭൂമി കൊടുത്ത് സ്ഥലം കൊടുത്ത് പെര കൊടുത്ത്. ഇപ്പം എത്രയും പെട്ടെന്ന് അത് ഈ പാലോ ഈ ആ ചിറയും ഒന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തന്നാൽ ഞങ്ങളുടെ ജീവൻ പോണേക്കാ പോണേക്കാട്ടി മുമ്പ് ഞങ്ങൾക്ക് ആ സ്വന്തം സ്ഥലത്ത് കിടക്കാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ കാടാണ്, അവിടെ എല്ലാ സാധനവും ഉണ്ട്, ഉടുമ്പ്, ജയ ഇഴജന്തുക്കളെല്ലാം ഉണ്ട് അതിനകത്ത്. അതിനകത്താണ് ഞാൻ ഏഴ് വർഷം അതിനകത്ത് താമസം, ഒറ്റക്ക് ആ കാടിൻ്റെ അകത്ത്. നിവൃത്തിയില്ലാതെ വന്നത് കൊണ്ടാണ് ഇപ്പം ഈ വാടകയ്ക്ക് പോയത്. അപ്പം അവിടെ നിന്ന് ഇപ്പം ഈ ഈ അടുത്ത മാസം ഞങ്ങൾക്ക് മാറുകയും വേണം.
പലരും ഇവിടുന്ന് വീട് വിട്ട് മറ്റു വാടക വീടുകളിലേക്ക് പോയപ്പോഴും ജോണേട്ടൻ ഉൾപ്പെടെ മൂന്ന് കുടുംബങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇത്തുരുത്തിൽ താമസിക്കുന്നത്.
വഞ്ചി വാടകയ്ക്ക് എടുത്തിട്ടാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും യാത്ര ചെയ്യണത്. ഇവിടെ പത്ത് പതിനാല് വീട്ടുകാർ താമസക്കാരുണ്ടായതാണ്. രണ്ടും ലൈഫ് പദ്ധതിയുടെ വീട് ഏഴ് ഏഴ് വീടുകൾ ഇവിടെ പണിത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏഴ് വീടിൽ നാലഞ്ച് വീട്ടുകാർ ഇവിടെ താമസം ഉണ്ടായതാണ്. അവർക്ക് വഴി ഇടാൻ പോക്കുവരവ് ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരും വാടകയ്ക്ക് പോയി താമസിക്കുകയാണ്. ഇപ്പം നിലവിൽ ഞങ്ങൾ മൂന്ന് നാല് വീട്ടുകാരിവിടെ നിലവിൽ താമസിക്കുന്നുണ്ട്. കാലക്രമേണ ഞങ്ങളുടെയും സ്ഥിതി ഇതൊക്കെ തന്നെയായിരിക്കും. ഒരാൾ മരിച്ചാൽ തന്നെ നമുക്ക് അപ്പുറത്തേക്ക് മറുകരയിൽ എത്തണമെങ്കിൽ ഈ വഞ്ചിയുടെ ആശ്രയം വേണം. ഒരു വെള്ളപ്പൊക്കം വന്നാലോ അതും നമുക്ക് ഭയങ്കര ദുരിതമാണ്. നമുക്ക് പോകാനായിട്ട് ഈ ചിറവഴി നീന്തി വേണം അവിടെ പോകാനായിട്ട്. ഈ ലൈഫ് മിഷൻ പദ്ധതിക്ക് ഏഴ് വീടുകളും മുന്നേ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ പൂർത്തിയാക്കിയ വീടെല്ലാം നമ്മൾ വഴി യോഗ്യമല്ലാത്തത് കൊണ്ട് അവർ മറുകരയിൽ വാടകയ്ക്ക് എടുക്കാൻ വാടകയ്ക്ക് താമസിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ചില ടൈമിലൊക്കെ അവർ വന്നൊന്ന് നോക്കി പോകും, എന്നല്ലാതെ അത് വാടകയ്ക്ക് വഞ്ചിയെടുത്ത് വേണം ഇവിടെ വന്ന് അവർക്കൊന്ന് ആ സ്ഥലം വന്ന് കാണാനായിട്ട്. ഇപ്പം അത് കാട് പിടിച്ചൊക്കെ കിടക്കുക. ആൾ താമസമില്ലാതെ വന്ന് കാട് പിടിച്ച് കയറി കയറിയാണ്. ഈ വീട്ടിൽ താമസിച്ചവരും വാടക താമസം പണി തീരത്തെ വീടാണ്. വഴിയില്ലാത്തതുകൊണ്ട് അവർ സാധനമെല്ലാം കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അവരത് ഇട്ടേച്ചുമ്പോൾ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. വർഷം മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് മറുകര എത്തണമെങ്കിൽ ഈ രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. ഒരു വഴിയും വേണം, അപ്പുറത്തൊരു ചെറിയൊരു പാലം ഇട്ട് തരികയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതം സമാധാനമായി ഞങ്ങൾക്ക്.
രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാർ മിച്ചഭൂമി വിതരണം ചെയ്തപ്പോൾ ഈ റിമോട്ടായിട്ടുള്ള വികസന സാധ്യതയില്ലാത്ത ഈ പ്രദേശത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ മാറി വന്ന സർക്കാർ അവർക്ക് ലൈഫ് മിഷൻ പദ്ധതി അനുസരിച്ച് വീടുകൾ നിർമ്മിച്ചു. പക്ഷേ വീടുകൾ നിർമ്മിക്കുന്നതോടൊപ്പം അവർക്ക് സഞ്ചരിക്കാനുള്ള ഒരു വഴി തുറന്നു കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ അതില്ലാതെ വന്നു കഴിഞ്ഞിട്ട് അവർ വളരെയേറെ കഷ്ടപ്പെട്ടു ഇത് ചെയ്തു. അവർക്ക് വെള്ളമില്ല, വെളിച്ചമില്ലായിരുന്നു. ആ പാലം വന്നെങ്കിൽ മാത്രമേ അവിടെയുള്ള ആൾക്കാർക്ക് അവിടെ സഞ്ചരിക്കാനും അവിടെ താമസിക്കാനും പറ്റുള്ളൂ. ആ പാവപ്പെട്ടവരെല്ലാവരും ഇപ്പോൾ പല സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും വാടകയ്ക്ക് താമസിച്ചിരിക്കുന്നത് വെച്ചാൽ പ ഈ പിന്നോക്ക ഏറ്റവും പിന്നോക്കത്തല്ലേ പിന്നോക്കത്തിൽ കഴിയുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ പട്ടികജാതിക്കാരുണ്ട്, വിധവകളുണ്ട്, അതുപോലെ തന്നെ ഭിന്നശേഷി ബാധിച്ചവരുണ്ട്. ഈ കുടുംബങ്ങളെങ്ങനെ പോവും? അവർക്ക് എങ്ങനെ സഞ്ചരിക്കാൻ പറ്റുന്നുണ്ട്? അപ്പോൾ അവർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ സർക്കാർ അവരുടെ അനുഭാവപൂർവ്വം ഈ അപേക്ഷ പരിഗണിക്കണം.
ആ റോഡ് അവസാനിക്കുന്നിടത്ത് നിന്ന് ഇവിടെ വരെ ഒരു പതിനഞ്ച് മീറ്ററിൽ പാലവും അവിടെ നിന്ന് ഈ നടവരമ്പ് ഒന്ന് വീതി കൂട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് അവരുടെ വീടുകളിലേക്ക് എത്താം. വാടക വീട്ടിൽ കഴിയുന്നവരൊക്കെയും തിരിച്ചവരുടെ വീടുകളിലേക്ക് എത്താമെന്ന പ്രതീക്ഷയിലാണ്. പക്ഷേ ഒരു വഴിയാണ് അവരുടെ വില്ല്. ഒരു വഴി വരാൻ സാധ്യതയില്ലെങ്കിൽ പിന്നെ എന്തിന് സർക്കാർ ഭൂമിയും ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടും കൊടുത്തു എന്നുള്ളതാണ് ഇവരുടെ സംശയം.